നമസ്കാരം. keralathanima വാർത്ത കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നിരുന്നു. അതായത് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നഗരവൽക്കരണവുമായി ബന്ധപ്പെട്ട ചെടിച്ചട്ടികൾ വാങ്ങിയത് അഞ്ചൽ പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് കാട് മൂടി കിടക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള വാർത്തയാണ് പുറത്തു കൊണ്ടുവന്നത്. അപ്പൊ അതിന് നിജസ്ഥിതിയാണ് ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ വാക്കുകളിലൂടെ ഇന്ന് പുറത്തു വരുന്നതിന്റെ.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് പത്തൊൻപത് വാർഡുകളിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇതിന്റെ ഭാഗമായിട്ട് വാങ്ങിക്കൂട്ടിയ ചെടിച്ചട്ടികളും ചെടികളുമാണ് മാസങ്ങളായിട്ട് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗ്രൗണ്ടിൽ കാട് കയറി നശിക്കുന്നത്. ഇത്തരത്തിലൊരു വാർത്ത കഴിഞ്ഞ ദിവസം പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിച്ചിരുന്നു. ഈ സംഭവത്തിലാണ് വിശദീകരണവുമായി പഞ്ചായത്ത് സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നത്. അഞ്ചൽ പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലും രണ്ട് ലക്ഷത്തോളം രൂപയാണ് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഈ തുക ഓരോ വാർഡിനും പതിനായിരം രൂപ എന്ന കണക്കിൽ നൽകുമെന്നും നഗരങ്ങൾ സൗന്ദര്യവൽക്കരണം നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ചെടിയും ചെടിച്ചട്ടിയും വാങ്ങിയതെന്നും അത് പൂർണ്ണ ഉത്തരവാദിത്തം പഞ്ചായത്തിനാണെന്നും പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നു.
ഓരോ വാർഡിലേക്കും ഈ മാർച്ച് മുപ്പതിനുള്ള മാലിന്യമുക്ത നവ കേരളത്തിന്റെ ഭാഗമായി വൃത്തിയാക്കുന്നതിനായി ഒരു പതിനായിരം രൂപ വെച്ച് മൊത്തം രണ്ട് ലക്ഷം രൂപ പ്രോജക്റ്റ് വകയിരുത്തിയിട്ടുണ്ട്.
ഈ പ്രോജക്റ്റിന്
പഞ്ചായത്തിന്റെ പൊതുവായിട്ടുള്ള ഉത്തരവാദിത്വം തന്നെയാണ് അത്.
ആണ്.
ഇപ്പോഴെന്ന് പറയുന്നത് ആദ്യം നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. ചെടി വളത്തിന്റെ ഒരു ഭാഗമായി വളത്തിലും കറക്റ്റായിട്ട് വെള്ളം ഒഴിക്കാനും കഴിയാതെ വന്നത്
അപ്പൊ എന്നും എന്നും ഈ വെള്ളം ഒഴിക്കുന്ന സാഹചര്യം നടക്കുന്ന കാര്യമാണ്.
അത് അതിനുവേണ്ടി നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ.
അത് ഈ പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകം എല്ലാ ചെടിച്ചട്ടികളും പിന്നെ സൗന്ദര്യവൽക്കരണ ഭാഗത്ത് ടൗണിൽ സ്ഥാപിക്കുന്നതാണ്.
ഉം. ആ.
ഒരു പതിനഞ്ച് ദിവസത്തിനകം പൂർണ്ണമായിട്ട് സ്ഥാപിക്കുകയും അപ്പോഴും ഈ പറയുന്ന പരാതികളെല്ലാം നമ്മളിപ്പോൾ ഉണങ്ങിപ്പോയ ചെടിച്ചട്ടികളെല്ലാം നമ്മൾ തിരിച്ചെടുത്ത് അത് പിന്നെ അതിൻ്റെ അത് പരിശോധിച്ചിട്ട് വളത്തിന്റെ ഭാഗമാണോ ഇത് ഉണങ്ങാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ആ. ആ.
പക്ഷേ ഇതിനോടൊപ്പം വെച്ച പല ചെടിച്ചട്ടികളും ഇപ്പോഴും നല്ല രീതിയിൽ ഇരിക്കുന്നുമുണ്ട്.
ഇരിക്കുന്നുണ്ട്.
അപ്പൊ അതൊന്ന് പരിശോധിച്ചിട്ട് നല്ല രീതിയിൽ ഇത് സ്ഥാപിക്കുക തന്നെ ചെയ്യും.
അപ്പൊ നമുക്ക് ഈ നഷ്ടം സംഭവിക്കത്തില്ലേ? ഈ ഈ ഈ ഉണങ്ങിപ്പോയ ചെടികളൊക്കെ വീണ്ടും വാങ്ങിക്കേണ്ട സാഹചര്യം വരുന്നുണ്ടോ?
നഷ്ടമില്ല, ഒരിക്കലും നഷ്ടം സംഭവിക്കത്തില്ല. അല്ല, അതൊക്കെ വാങ്ങിക്കുന്നത് അത് നമ്മൾ വാങ്ങിച്ചു ചെയ്യും, അതിനകത്ത് നഷ്ടമൊന്നും സംഭവിക്കത്തില്ല.
വരത്തില്ല. അപ്പൊ അതിനും പഞ്ചായത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലാണ് ഉത്തരവാദിത്തമാണ് ഈ സംഭവം നഗരവൽക്കരണം നടക്കുന്നത്.
ഉത്തരവാദിത്തമില്ല. ആ ആ ആ
ഫണ്ട് നമ്മൾ രണ്ട് ലക്ഷം രൂപ
രണ്ട് ലക്ഷം രൂപ പഞ്ചായത്ത് പിന്നെ ഓരോ വാർഡിലേക്കും പതിനായിരം രൂപ എന്ന നിലയിലാണ് രണ്ട് ലക്ഷം രൂപ, മൊത്തത്തിൽ രണ്ട് ലക്ഷം രൂപ
നമ്മൾ വകയിരുത്തി പതിനായിരം രൂപ അനുവദിച്ചു.
എന്നാൽ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ വാഹനാപകടങ്ങളിൽപ്പെടുന്ന വാഹനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനിടയിലാണ് കാട് കയറി ചെടികളും ചെടിച്ചട്ടികളും നശിക്കുന്നത്.
വകയിരുത്തിയിരിക്കുന്നത്.
ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും.
സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി രണ്ട് ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തി വാങ്ങിയിട്ടുള്ള പൂച്ചട്ടികൾ, അഞ്ചലിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വാങ്ങിയ പൂച്ചട്ടികൾ അഞ്ചൽ പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് കാട് മൂടിക്കിടക്കുന്ന അതിവേദനാജനകമായ ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ട് ഇത്തരം നടപടികൾ ഇവിടെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ തീർത്തും ഉത്തരവാദിത്വമില്ലാത്ത ഒരു ഭരണസമിതി ആയതുകൊണ്ട് മാത്രമാണ്. അഞ്ചലിന്റെ അഞ്ചൽ ആറ് ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ പൂച്ചട്ടികൾ അതിൽ പലതിനകത്തും ഇപ്പൊ പൂവില്ല, ചട്ടി മാത്രമായിട്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് ഇത് കാണുമ്പോൾ എനിക്ക് ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴെങ്കിലും പുനലൂരിലേക്ക് പോകുകയാണെങ്കിൽ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ തൂക്കുപാലം വരെ അതിമനോഹരമായിട്ട് അവരത് സ്ഥാപിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് നാണം തോന്നുന്നു എങ്കിൽ മാത്രം തിരിച്ചു വന്നിട്ട് നിങ്ങൾ ഈ കാട് കയറ്റിയിട്ടേക്കുന്ന ജനങ്ങളുടെ നികുതി പൈസ കൊണ്ട് വാങ്ങിയ ഈ പൂച്ചട്ടികൾ അഞ്ചലിൽ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ അതിശക്തമായ സമരവുമായി പാർട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിന് ഉത്തരം പറയേണ്ടി വരും നിങ്ങൾ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇത്തരത്തിൽ ചെടിച്ചട്ടികൾ വാങ്ങുന്നതിന് വേണ്ടി ഹരിതകർമ്മ സേനയുടെ അൻപത്തി ആറായിരം രൂപ ഫണ്ടാണ് വിനിയോഗിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ ഫണ്ട് തിരികെ ലഭിച്ചതായി I R T C coordinator പറഞ്ഞു. അഞ്ചൽ ടൗണിന്റെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെടിച്ചട്ടികളിലെ ചെടികൾ പലതും തന്നെ ഉണങ്ങി വരണ്ട നിലയിലാണ്. ഇതിനെ സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത് വളത്തിന്റെ പ്രയോഗം പറ്റിയില്ല എന്നുള്ളത്. അത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തമില്ലായ്മ ഇനിയും നമ്മുടെ കൺമുന്നിൽ കണ്ടാൽ വീണ്ടും അത് പൊതുജനങ്ങളുടെ മധ്യത്തിലേക്ക് എത്തിക്കുക എന്ന മാധ്യമധർമ്മം നമ്മൾ നിറവേറ്റുക തന്നെ ചെയ്യും.
വാർത്തകളെ വളച്ചൊടിക്കുന്നതിനു വേണ്ടി വാളെടുത്തവരെല്ലാം തന്നെ വെളിച്ചപ്പാടെന്ന അവസ്ഥയിലേക്ക് ആയിരിക്കുകയാണ്. എന്നാൽ നിർഭയം keralathanima വാർത്ത സത്യസന്ധതയിൽ കൂടി മുന്നോട്ട് തന്നെ പോകുമെന്ന് വീണ്ടും ഉറപ്പു നൽകുകയാണ് പൊതുജനങ്ങൾക്ക്.